നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ജനവാസ മേഖലകളെയും അതുപോലെ അഭയാർത്ഥി ക്യാമ്പുകളെയൊക്കെ തന്നെ മറയാക്കി hamas തീവ്രവാദികൾ സജീവമായി രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹമാസിൻ്റെ ഒരു റോക്കറ്റ് ലോഞ്ചർ തകർത്ത് തരിപ്പണമാക്കി. മാത്രവുമല്ല, ഈ മേഖലയിൽ അതിശക്തമായ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും ജനവാസ മേഖലകളെയും അഭയാർത്ഥി ക്യാമ്പുകളെയും സ്കൂളുകളെയും ആശുപത്രികളെയൊക്കെ തന്നെ മറയാക്കിക്കൊണ്ട് israel ഇനോട് യുദ്ധം നടത്തുന്നതായിരുന്നു ഹമാസിൻ്റെ രീതി. ഇടക്കാലത്ത് സ്കൂളുകളിലും ആശുപത്രികളിലൊക്കെ തന്നെ israel സൈന്യം പരിശോധന ശക്തമാക്കിയതോടുകൂടിയാണ് ഇപ്പോൾ ജനവാസ മേഖലയിലും അതുപോലെ അഭയാർത്ഥി ക്യാമ്പുകളിലുമൊക്കെ തന്നെ ഇവർ തങ്ങുന്നതും. israel സൈന്യം തങ്ങളെ ആക്രമിക്കാൻ എത്തിയാൽ ഈ ജനങ്ങളെ മറയാക്കി അവരെ നേരിടാമെന്നും ഈ പ്രത്യാക്രമണത്തിൽ ജനങ്ങൾ കൊല്ലപ്പെടുകയാണെങ്കിൽ അതിൻ്റെ കുറ്റം israel ഇൻ്റെ തലയിൽ കെട്ടിവയ്ക്കാം എന്നുമാണ് hamas കരുതുന്നത്. നേരത്തെ വെടിനിർത്തൽ നിർദ്ദേശങ്ങളുമായി അമേരിക്ക രംഗത്തെത്തിയിരുന്നു. ഈ നിർദ്ദേശങ്ങൾ hamas അംഗീകരിച്ചതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും തന്നെ ഇനിയും പുറത്തു വന്നിട്ടുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗാസ മേഖലയിലാകെ israel അതിശക്തമായ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഷജജയ മേഖലയിലൊക്കെ തന്നെ ഹമാസിൻ്റെ ശക്തികേന്ദ്രങ്ങളെ israel സൈന്യം ആക്രമിച്ചു. ഇപ്പോൾ ഈ മേഖലകളിൽ വ്യോമാക്രമണവും israel ശക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് ആ ജനവാസ മേഖലയ്ക്ക് സമീപം ബോംബാക്രമണം നടത്തുന്നില്ലായിരുന്നു israel. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആ ഗാസയിലെ വിവിധ മേഖലകളിൽ israel സൈന്യം നടത്തിയ ബോംബാക്രമണത്തിന് തൊട്ട് മുമ്പ് സാധാരണക്കാരായ ജനങ്ങളെയും അഭയാർത്ഥികളെയൊക്കെ തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമായിരുന്നു ഇവിടെ സൈനിക നടപടി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് പലർക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇവിടെയുള്ള ഭൂഗർഭ തുരങ്കങ്ങളൊക്കെ തന്നെ ഇതിനോടകം israel തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. തുടർന്ന് ഇപ്പോൾ Hezbollah യ്ക്ക് നേരെയും ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് israel. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇറാനിൽ പുതിയ പ്രസിഡന്റ് ചുമതലയേറ്റോടുകൂടി ഇനി അങ്ങോട്ടുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ എങ്ങനെയാകും എന്നുള്ളത് സംബന്ധിച്ചും ചർച്ചകൾ എപ്പോഴും തുടരുകയാണ്. ഏതായാലും ഇറാനിലെ മിതവാദികൾ ഇപ്പോൾ അധികാരത്തിലെത്തിയത് ഒരു പക്ഷേ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള യുദ്ധത്തിന് ഒരു തടസ്സമായി മാറാൻ സാധ്യതയുണ്ട് എന്നാണ് israel കരുതുന്നത്.